അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ മണിയറയുമായി ബന്ധപ്പെട്ട് നമ്മൾ നാലഞ്ച് ഐറ്റംസ് രീതികൾ നമ്മൾ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്ന വിഷയം ഈ രതിയുടെ ഇസ്ലാമിക രീതികളിൽ അതിൽ വൃത്തിപ്പെടും. അതുപോലെ തന്നെ ഓരോ എപ്പിസോഡായിട്ട് ഇൻഷാ അല്ലാഹ് പറയും. ഇപ്പം അതിന് ആമുഖം മാത്രം പറയും. സുഗന്ധം പൂശല്, പിന്നെ അതിൻ്റെതായ രൂപങ്ങൾ, സമയം, ഏത് രീതിയിൽ, ഏത് മോഡലിൽ, എങ്ങനെയൊക്കെ, എവിടെയൊക്കെ എന്നുള്ള വിഷയങ്ങളെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള എപ്പിസോഡുകളിൽ വരും. ഇന്ന് ഒരു തുടക്കം എന്ന രീതിയിൽ അതിനെക്കുറിച്ച് ചെറിയ ഒരു വിഷയം ഉണർത്തുകയാണ്. ലൈംഗികാഗ്രഹ സാഫല്യം വിവാഹത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്നാണ്. മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പിനും വർധനവും സൃഷ്ടാവ് സംവാ സംവിധാനിച്ച പ്രകൃതി രീതിയാണ് ലൈംഗികാകർഷണവും ഇണചേരലും. അതിനായി അനുവദിച്ച മാർഗമാണ് വിവാഹം എന്നുള്ളത്. അതല്ലാതെ തോന്നിയോടത്ത് പോയി പൈസ കൊടുത്തിട്ട് prepaid sorry post paid type ആക്കരുതെന്നപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ വിവാഹവും ദാമ്പത്യവും പ്രകൃതിപരമായ വികാര വിചാരങ്ങളെ നശിപ്പിച്ചു കളയുന്നതല്ല, നിയന്ത്രിക്കുകയും ഫലപ്രദമായി വിനിയോഗിക്കുകയും ചെയ്യുന്നതാണ് ഇസ്ലാമിക രീതി. വിവാഹം എൻ്റെ ശരീരയാണെന്നും അതിഷ്ടപ്പെടാത്തവർ എന്നിൽപ്പെട്ടവനല്ല എന്നും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. വിവാഹവും ദാമ്പത്യ ജീവിതവുമെല്ലാം ഇസ്ലാമിക ആത്മീയതയുടെ ഭാഗമാണ്. അങ്ങനെ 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 പോകുന്ന പുള്ളി ഞാൻ പറയുന്നില്ല, പ്രധാനപ്പെട്ട ഭാഗങ്ങളെ കുറിച്ച് മാത്രം പറയാം. നീ നിന്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത് പ്രതിഫലാർഹമായ ഒരു കാര്യമാണ്. സ്വഹാബികൾ ചോദിച്ചു, ഒരാൾ തൻ്റെ വികാരശമനം നടത്തുന്നതിനും പ്രതിഫലമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുകയാണ്, അതെ, അതിലും ഒരു ഫലമുണ്ട്. അള്ളാഹു നിരോധിച്ച മാർഗത്തിലൂടെയാണ് വികാരശമനം നടത്തുന്നത് എങ്കിൽ അത് ശിക്ഷയുണ്ടാവില്ലേ എന്ന് സ്വഹാബികൾ ചോദിച്ചപ്പോ അതെ, അതിന് ശിക്ഷയുണ്ടാവുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പറഞ്ഞാൽ പോസ്റ്റ് പെയ്ഡ് നമ്മളെ വീട്ടിലുള്ള സ്വന്തം ഭാര്യ, പ്രീപെയ്ഡ് പൈസ കൊടുത്തിട്ട് പുറത്തു പോയിട്ടുള്ള പ്രീപെയ്ഡ് ആയിട്ട് ഉണ്ടാവുമല്ലോ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പൊ പുറത്തു പോയിട്ടുള്ള എന്ത് ചെയ്യണ്ട, പ്രീപെയ്ഡ് ആയിട്ടുള്ള ഇങ്ങനെ ആവശ്യത്തിന് റീചാർജ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള പരിപാടി വേണ്ട എന്ന്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ച മാർഗത്തിലൂടെയാകുമ്പോൾ പ്രതിഫലമുണ്ടാകുമെന്നാണ് മുസ്ലിം ഒക്കെ നോക്കിയാൽ കാണാം. അപ്പൊ അതേസമയം ലൈംഗിക താല്പര്യം താല്പര്യമില്ലായ്മയുടെ പേരിൽ ഒരാൾ വിവാഹം ദാമ്പത്യം ഉപേക്ഷിക്കുന്നുവെങ്കിൽ അതിനുള്ള വകുപ്പുകളും ഇസ്ലാമിക നിയമത്തിലുണ്ട്.
നമ്മളെ ഏതായിരുന്നത് ഓർമ്മയില്ല. ദാം കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ബന്ധപ്പെടലിന്, ശാരീരികമായ ബന്ധപ്പെടൽ, ലൈംഗികമായ ഇതിന് അവർക്ക് താല്പര്യമില്ലാത്ത സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വിവാഹം കഴിക്കണ്ടേ? അതിനുള്ള മാർഗവും പറയുന്നുണ്ട്. മനുഷ്യന്റെ ഉത്ഭവത്തോളം തന്നെ ലൈംഗികതക്കും പഴക്കമുണ്ട് എന്നതാണ്. ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹി സ്വലാം ഹവ്വാബ് ബീവിയിലും ആകൃഷ്ടരായ വിവാഹിതരായും ചരിത്രമുണ്ട് ചരിത്രമാണ്. സന്തുഷ്ട ദമ്പ ദാമ്പത്യ ജീവിതത്തിൽ ലൈംഗികതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ദമ്പതികളുടെ സ്നേഹവും ദൃഢമാകുന്നതിനും നിലനിൽക്കുന്നതിനും ലൈംഗിക ബന്ധം മുഖ്യ ഘടകമാണ്. ഉത്തമമായ ലൈംഗിക ബന്ധം കേവലം ശാരീരികമായ ഒരു ബന്ധപ്പെടൽ, ഒരു വേഴ്ച അല്ല. വൈകാരികവും മാനസികവുമായ ആത്മീയവുമായ അനുഭവമാണ്. ദമ്പതികൾ ചർമ്മം ചർമ്മത്തോട്, ഭാര്യയും ഭർത്താവും തൊലി തമ്മിൽ തങ്ങളെ ചേർന്ന് പിടിച്ച് ചേർത്തു എന്നാണ് ചേർത്ത് പിടിച്ച് ആനന്ദം കണ്ടെത്തുമ്പോൾ മറ്റൊരു തലത്തിൽ അത് ആത്മാക്കളുടെ ലയനവും സ്നേഹവുമാണ്. ലൈംഗിക ബന്ധം മന മനസ്സിലുള്ള സംഘർഷണം, പിരിമുറുക്കങ്ങൾക്ക് എന്ത് ചെയ്യും? ഒരു ചെറിയ സമാധാനം, ഒരു ഒരു ലഘൂകരിക്കുന്നതിനും അതിനെ ഒരു ശാന്തി, ഒരു സമാധാനം കിട്ടുന്നതും അലിയിച്ച് കളയുന്നതുമാണ്. പക്ഷേ സ്നേഹമധുരം കിട്ടാ സ്നേഹമധുരം കൂട്ടിനില്ലാത്ത ലൈംഗിക ബന്ധം ശാരീരിക വ്യായാമം മാത്രമായിരിക്കും. അതായത് നേരത്തെ പറഞ്ഞത് ചെയ്യേണ്ട രീതികളും രൂപങ്ങളും എങ്ങനെ ബന്ധപ്പെടണം എന്നുള്ളതും ഏതൊക്കെ പൊസിഷനിലായിരിക്കണം എന്നൊക്കെ ഇൻഷാ അല്ലാഹ് വരുന്ന എപ്പിസോഡുകളിൽ വരും. ആവശ്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ആക്കി അവിടെ വെച്ചോളി, ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. മറ്റു വീഡിയോയിൽ കാണുന്നവർക്കൊന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ ആവശ്യമുണ്ടെങ്കിൽ. അപ്പൊ അത് മനഃശാന്തി എന്താണ് സമ്മാനിക്കുകയില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് ആണ് ബന്ധപ്പെടുന്നത് എങ്കിൽ അതിലൊരുപാട് ഗുണങ്ങളുണ്ട് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ വെറും ഒരു എക്സസൈസ് ആയിട്ട് ചെയ്യുന്നു, പോകുന്നു, നീച്ചു പോരുന്നു, അത്ര നടക്കുന്നുള്ളൂ എന്നർത്ഥം. അപ്പൊ ലൈംഗിക ബന്ധം എതിരാളികൾ തമ്മിൽ നടത്തുന്ന ശക്തി പ്രകടനമല്ല, ഒരു മത്സരമല്ല, അല്ലെങ്കിൽ ഒരു ബലപ്രയോഗ, ഒരു ഗുസ്തിപ്രയോഗമല്ല അവിടെ നടക്കുന്നത്. ലൈംഗിക ബന്ധത്തിലൂടെ തൊലികൾ തമ്മിൽ ചേർന്ന് ആനന്ദം കണ്ടെത്തി ആസ്വദിച്ച് കണ്ടത് ഏത് പണി ഏത് കാര്യങ്ങളാണെങ്കിലും ആസ്വാദനം വേണം. അപ്പൊ ഇതും എന്ത് പറഞ്ഞാൽ ആസ്വദിച്ച് ചെയ്യാനുള്ളതാണ്, അല്ലെങ്കിൽ രണ്ടാൾ തമ്മിലുള്ള ഒരു മൽപ്പിടുത്തമല്ല എന്ത് ഈ ബന്ധപ്പെടൽ എന്നുള്ളതാണ്. അപ്പൊ അതായത് രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെടുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന രണ്ടു പേർ തമ്മിലുള്ള സ്വതന്ത്രമായിക്കൊണ്ട് സ്വതന്ത്ര നല്ല ഇഷ്ടത്തോടെ സ്വഭാ എന്താ സ്വഭാവ ആനന്ദകരവുമായി സ്നേഹ പ്രസരണവും പ്രകടനവുമാണ് എന്ത് ഈ ലൈംഗിക ബന്ധം എന്നുള്ളത്. പൗരുഷം തെളിയിക്കാനുള്ള ഒന്നല്ല എന്ത് ലൈംഗികത. പൗരുഷം തെളിയിക്കാനുള്ള അനാവശ്യ ധൃതിയിൽ ബലപ്രയോഗത്തിന് ശ്രമിക്കുന്ന പുരുഷന്മാരുണ്ട്. മറ്റുള്ളതൊക്കെ കണ്ട് എയും എക്സും ബിയും ഡബ്ല്യൂയും അങ്ങനെ കുറേ സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ കണ്ട് വന്ന് ഭാര്യയുടെ ഭാര്യയെ ബലപ്രയോഗത്തിലൂടെ നടത്തുന്ന കാര്യമുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, സമയം കൊടുക്കണം ഭാര്യക്ക്, എന്നാലും അതൊരു താല്പര്യം. രണ്ടു പേരും കൂടി ഒരേ ലെവലിലാകുമ്പോൾ അതിനൊരു താല്പര്യം, അവരൊരു ഉഷാറ് കിട്ടുള്ളൂ. പൗരുഷം തെളിയിക്കാനുള്ള അനാവശ്യ ധൃതിയിൽ ബലപ്രയോഗത്തിന് ശ്രമിക്കുന്ന പുരുഷന്മാരുണ്ട്. ഇത് വിഡ്ഢിത്തരമാണ്. അശ്ലീല സൈറ്റുകളെയും അതെ അശ്ലീല അശ്ലീലമായ എ പടവും ഡബ്ല്യു പടങ്ങളും എക്സ് പടങ്ങളൊക്കെ കണ്ട് പല സൈറ്റുകളും കണ്ട് ചിത്രങ്ങളെയൊക്കെ അനുകരിച്ച് കിടപ്പറയിൽ നടത്തുന്ന പ്രകടനം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. അതുകൊണ്ടാണ് പിൻഭാഗത്തിലൂടെ ബന്ധപ്പെടരുത് എന്ന് പറഞ്ഞിലേക്ക് ഇൻഷാ അല്ലാഹ് വിശദമായുള്ള എപ്പിസോഡുകളിൽ ഞാനത് വിശദമായിട്ട് പറയാം. അപ്പോൾ പങ്കാളികൾ തമ്മിൽ ആ സ്നേഹം നിലനിൽക്കാനും ശാരീരിക ബന്ധത്തിന് താല്പര്യം ഉണ്ടാക്കാനൊക്കെ അത് മട്ടത്തിൽ നല്ലഞ്ചേക്കൊന്ന് ബന്ധപ്പെടണം എന്ന്. ശാരീരിക ബന്ധത്തിന് താല്പര്യം കുറയാനും ഭയത്തോടെ അകന്നു നിൽക്കാനും അത് കാരണമായി തീരും. ചില സ്ത്രീകളിലൊക്കെ കാണാറുണ്ട്, ബന്ധപ്പെടുമ്പോൾ നിലയും പുളി ഒച്ചും പുളി എൻ്റെ അമ്മോ എന്തൊക്കെയായി പോകുന്നതാണ്. അത് അവർ തമ്മിലുള്ള ആ ഒരു പേടിയാണ്, എന്താണ് എന്നുള്ളതിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടായിരിക്കാം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒക്കെ അറിയാത്തവർക്ക് അയച്ചു കൊടുത്തോളി, എപ്പിസോഡിൽ വരും. ശാരീരികവും മാനസികവുമായ ഒരുക്കങ്ങൾക്ക് ശേഷമായിരിക്കണം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടത്. ലൈംഗിക ബന്ധത്തിൽ പാലിക്കേണ്ട അതവുകളും ചിട്ടകളും ഇസ്ലാമിക പാഠങ്ങളുമുണ്ട്. ദാമ്പത്യം സന്തുഷ്ടവും ഫലപ്രദവുമാകാൻ ഈ അതവുകളൊക്കെ ആവശ്യമാണ്. അവ ഇനി വരുന്ന എപ്പിസോഡുകളിൽ വൃത്തിയുടെ കാര്യം, സുഗന്ധം പൂശ, ചില അടുത്ത എപ്പിസോഡ് ഒരുപാട് ലെങ്തായി പോകും. അപ്പോൾ ബന്ധപ്പെടുന്നതിന് മുമ്പ് കുറച്ച് കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. ശുദ്ധി വേണം, വൃത്തി വേണം, ഒന്ന് സ്പ്രേ ഒക്കെ പൂസണം. പിന്നെ ജാമൊന്നും കഴിച്ച് പോയിട്ട് കാര്യമില്ല, അത്ര പൂസിൽ വൃത്തിയിൽ പോകണം. അതിനൊരു സമയം ടൈമിങ് എടുക്കണം. ഏത് സമയത്ത് സുന്നത്തിലുള്ള സമയങ്ങളുണ്ട്, അതുപോലെ വികാര വികാരങ്ങളെ അടച്ചു പിടിക്കാൻ പറ്റാത്ത സമയങ്ങളുണ്ട്. അതുപോലെ ഏത് രീതിയിലാണ്, എങ്ങനെയൊക്കെയാണ്, ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ എവിടെയാണ്, എതിലൂടെ പോയാൽ എതിലൂടെ വരണം, എതിലൂടെ പോയാൽ എതിലൂടെ വരാൻ പാടില്ല, അങ്ങനെയുള്ള ഒക്കെ ഉണ്ട്. പിന്നെ വന്ന കഴിഞ്ഞ എപ്പിസോഡിൽ വന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. എന്താണ് ശുക്ലം കുടിക്കാൻ പറ്റുമോ, ഓറൽ സെക്സ് പറ്റുമോ, അത് മെൻസസുള്ള സമയത്ത് പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ. അതുപോലെ ഉത്തേജന മരുന്നുകൾ കഴിച്ചിട്ട് ബന്ധപ്പെടുന്നതിന് ഇസ്ലാം അതിനെ വിരോധിക്കുന്നുണ്ടോ ഒക്കെ ഉള്ളത് ഇൻഷാ അള്ളാ തുടർന്നുള്ള എപ്പിസോഡിൽ വരും. അപ്പോൾ ആവശ്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് ആരും എഴുതണ്ട, കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരും കൂടെ രഹസ്യങ്ങൾ അറിയും, അതിനെ അവർ അറിയിക്കണ്ട. അപ്പം ഇൻഷാ അള്ളാ നിങ്ങൾക്ക് പറഞ്ഞ വിഷയമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ എല്ലാ വീഡിയോക്ക് താഴെയും ആ ഡിസ്ക്രിപ്ഷൻ എന്താ സാധനം ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ ഈ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വായിച്ചത് മൊത്തം അവിടെ കൊടുക്കാറുണ്ട്. വായിക്കാത്തതും കൂടെ കൊടുക്കാറുണ്ട്, വായിക്കുന്നതും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വ്യക്തമായിട്ട് അവിടെ ഒന്ന് വായിക്കുക. യൂട്യൂബിലുണ്ടാവും ഇൻഷാ അള്ളാഹ്. യൂട്യൂബിൽ കിട്ടാൻ വേണ്ടി ഷഹീർ കോട്ടക്കൽ തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തിനാല് എട്ട് ഏഴ് അഞ്ച് ഏഴ് ഒമ്പത് രണ്ട് എന്ന് അടിച്ചു കൊടുത്താൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ആ സംഗതി കിട്ടും, എൻ്റെ ചാനൽ കിട്ടും എന്നർത്ഥം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.